പ്രമുഖ ഗായിക അന്തരിച്ചു. അസുഖബാധിതയായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് പ്രശസ്ത അമേരിക്കൻ ഗായിക ടോണി പ്രൈസ് അന്തരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഓസ്റ്റണിലെ കോണ്ടിനെന്റൽ ക്ലബിൽ ഇരുപത്തിരണ്ട് വർഷക്കാലം ഹിപ്പി അവർ എന്ന സംഗീത പരിപാടി ടോണി പ്രൈസ് അവതരിപ്പിച്ചു. നിരവധി ആരാധകരാണ് പ്രിയ ഗായികയ്ക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ പതിമൂന്ന് ഓസ്റ്റിൻ മ്യൂസിക് അവാർഡുകൾ പ്രിയ കലാകാരി സ്വന്തമാക്കി. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അമേരിക്കൻ സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.